ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കെ-ഫോണിൽ നല്ല ശമ്പളത്തിൽ ജോലി വന്നിട്ടുണ്ട്. PSC പരീക്ഷ ഇല്ല എന്നാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആയിട്ട് ഇതിൽ പറയാൻ പോകുന്നത്. എല്ലാ ജില്ലയിലും അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനൊക്കെ മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay, let's start video. അപ്പോൾ ഫ്രണ്ട്സ്, കെ-ഫോണിൽ നല്ല ശമ്പളത്തിൽ ജോലി ഒഴിവുകളുടെ വിശദമായ വിവരണം ഞാൻ പറയാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കെ-ഫോണിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, ഒഴിവുകളുടെ എണ്ണം, വയസ്സ്, അപേക്ഷാ ഫീസ് എന്നിവ താഴെ പറയാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. ഓക്കെ, കെ-ഫോൺ റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. സ്ഥാപനത്തിൻ്റെ പേര് Kerala fibre optic network limited. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ആണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ടെമ്പററി ആയിട്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് Chief Finance Officer, Manager, Assistant Manager, ജില്ലാ ടെലികോം ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം പതിനെട്ടാണ്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം ഇരുപതിനായിരം സ്റ്റാർട്ടിംഗ് ആണ്, രണ്ട് ലക്ഷം വരെ പോവാം. അതേപോലെ അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴിന് സ്റ്റാർട്ടായിട്ടുണ്ട്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി പത്ത് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതേപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതൊന്ന് ചെക്ക് ചെയ്താൽ ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങളടങ്ങിയ ആ ഒരു വിജ്ഞാപനം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതേപോലെ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഈ ഒരു കെ-ഫോണിൽ നല്ല ശമ്പളം ജോലി ചെയ്യുന്ന എത്ര ഒഴിവുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഒഴിവ് നോക്കാം. ചീഫ് ഫിനാൻസ് ഓഫീസർ എന്ന മേഖലയിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. അതിന് ശമ്പളമായിട്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം തൊട്ട് രണ്ട് ലക്ഷം വരെയാണ് പെർ മന്തായിട്ട് പറയുന്നത്. അതേപോലെ Manager Network Planning and Design മേഖലയിലേക്ക് ഒരു ഒഴിവുണ്ട്. അത് തൊണ്ണൂറായിരമാണ് പെർ മന്ത് പറയുന്നത്. Assistant Manager Help Desk and B S S എന്ന വേക്കൻസി ഒരു വേക്കൻസിയാണ്, എഴുപത്തി അയ്യായിരമാണ് പെർ മന്ത് പറയുന്നത്. അതേപോലെ അസിസ്റ്റൻറ്റ് മാനേജർ റവന്യൂ അഷുറൻസിൽ പറയുന്നത് ഒരു വേക്കൻസി എഴുപത്തി അയ്യായിരമാണ് പെർ മന്ത്. അതേപോലെ ഡിസ്ട്രിക്ട് ടെലികോം ഓഫീസർ പതിനാല് വേക്കൻസികളുണ്ട്. അതിന് സ്റ്റാർട്ടിംഗ് ആയിട്ട് മുപ്പതിനായിരമാണ് പറയുന്നത്. അതേപോലെ fixed pay plus incentive maximum up to ഇരുപതിനായിരം based on target achievement and performance. Okay, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് പെർഫോമൻസ് അനുസരിച്ചും സാലറി സ്കെയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാം. ഓക്കെ, അതേപോലെ ഈ ഒരു കെ ഫോണിലേക്ക് വേണ്ട ശമ്പളത്തിന് വേണ്ട പ്രായപരിധി എത്രയാണ് എന്നുള്ളതാണ്. ചീഫ് ഫിനാൻസ് ഓഫീസർക്ക് പ്രായപരിധി അറുപത്തി അഞ്ച് വയസ്സാണ്. അതേപോലെ Manager Network Planning and Design അൻപത് വയസ്സാണ്. Assistant Manager Help Desk and B S എസിന് നാൽപ്പത് വയസ്സ്. അതേപോലെ അസിസ്റ്റൻറ്റ് മാനേജർ റവന്യൂ അഷുറൻസ് നാൽപ്പത് വയസ്സ്. ഡിസ്ട്രിക്ട് ടെലികോം ഓഫീസർ മുപ്പത്തി അഞ്ച് വയസ്സ് എന്നിങ്ങനെയാണ് പ്രായപരിധിയായിട്ട് പറയാൻ പോകുന്നത്.
അടുത്തായിട്ട് ഈ ഒരു കെ ഫോണിൽ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ളതാണ്. ചീഫ് ഫിനാൻസ് ഓഫീസർക്ക് associate or fellow member member of I C A I or I C W A I ആണ് പറയുന്നത്. അതേപോലെ a post graduation in finance in desirable എന്നിങ്ങനെയാണ് പറയുന്നത്. അതേപോലെ അതിന് പത്ത് വർഷം എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ മാനേജർ നെറ്റ്വർക്ക് ഫിനാൻസിങ് പ്ലാനിംഗ് മേഖലയിലേക്ക് first class bachelor degree electrical and electronics or electronics communication ആണ് പറയുന്നത്. അതിന് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതേപോലെ അസിസ്റ്റൻറ്റ് മാനേജർ ഹെൽപ്പ് ഡെസ്ക് പറയുന്നത് first class bachelor degree in electrical and electronics or electronics communication ആണ് പറയുന്നത്. അതിന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതേപോലെ അസിസ്റ്റൻറ്റ് മാനേജർ റവന്യൂ അഷുറൻസിന് first class M B A in finance ആണ് ചോദിക്കുന്നത്. അതിന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് ടെലികോം ഓഫീസർ, ഡിസ്ട്രിക്ട് ടെലികോം ഓഫീസർക്ക് വേണ്ടത് first class bachelor's degree in electrical and electronics or electronics and communications or electronics and telecommunication ആണ് ചോദിക്കുന്നത്. അതിനും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ അവസാനമായിട്ട് പറയുന്നത് ഈ ഒരു ജോലിക്ക് വേണ്ട അപേക്ഷ ഫീസ് എത്രയാണ് എന്നുള്ളതാണ്. അൺറിസർവ്ഡ് കാറ്റഗറി അഥവാ you are വിഭാഗത്തിനും അതേപോലെ ഒ ബി സി വിഭാഗത്തിനും ഫീസില്ല. അതേപോലെ എസ് സി എസ് ടിക്കാർക്കൊന്നും ഫീസില്ല, ആർക്കും ഫീസ് പറയുന്നില്ല. ഓക്കെ, ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും അതുവരേക്കും ഗുഡ് ബൈ.